Assalamu Alaikum Wa Rahmathullah തആല വബറകാതുഹു.
Assalamu Alaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബഹുമാന്യരെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജമാഅത്തിൽ ചീഫ് ഇമാമായി അഞ്ച് വർഷക്കാലം സേവനം അനുഷ്ഠിക്കുകയും സ്തുത്യർഹമായ രീതിയിൽ സേവനം അനുഷ്ഠിച്ച് ഇന്ന് നമ്മോട് യാത്ര പറയുന്ന നമ്മുടെ ആ പ്രിയങ്കരനായ ഇമാം ജനാബ് ജാബർ മന്നാനി അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ജമാഅത്ത് പരിപാലന സമിതിയുടെയും മുഴുവൻ ജമാഅത്ത് അംഗങ്ങളുടെയും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ബഹുമാന്യരെ ബഹുമാന്യരെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജമാഅത്തിൽ ചീഫ് ഇമാമായി അഞ്ച് വർഷക്കാലം സേവനം അനുഷ്ഠിക്കുകയും സ്തുത്യർഹമായ രീതിയിൽ സേവനം അനുഷ്ഠിച്ച് ഇന്ന് നമ്മോട് യാത്ര പറയുന്ന നമ്മുടെ ആ പ്രിയങ്കരനായ ഇമാം ജനാബ് ജാബർ മന്നാനി അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ജമാഅത്ത് പരിപാലന സമിതിയുടെയും മുഴുവൻ ജമാഅത്ത് അംഗങ്ങളുടെയും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു അറിയിക്കുന്നു ജനാബ് ജാബർ മന്നാനി അവർക്ക് ഹൃദ്യമായ ഒരു യാത്രയയപ്പാണ് പരിപാലന സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ജനാബ് ജാബർ മന്നാനി അവർക്ക് ഹൃദ്യമായ ഒരു യാത്രയയപ്പാണ് പരിപാലന സമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി ഒരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി ജമാഅത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് ഷാജഹാൻ സാഹിബ് അവറുകളെയും ആ സ്നേഹോപകാരം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതിന് വേണ്ടി ജമാഅത്തിൻ്റെ ആദരണീയനായ ഇമാം ജനാബ് ജാബർ മന്നാനി അവറുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു ക്ഷണിച്ചുകൊള്ളുന്നു.
മുന്നോടിയായി സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് ഷാജഹാൻ സാഹിബ് അവറുകളെയും സ്നേഹോപകാരം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ ആദരണീയനായ ഇമാം ജനാബ് ജാബർ മന്നാനി അവറുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു ക്ഷണിച്ചുകൊള്ളുന്നു
ചെമ്പഴന്തി ജമാഅത്തിൽ ചീഫ് ഇമാമായി സ്തുത്യർഹമായ സേവനം
ചെമ്പഴന്തി ജമാഅത്ത് ചീഫ് ഇമാമായി ഇമാമായി സ്തുത്യർഹമായ സേവനം സേവനം കാഴ്ചവെച്ച ജനാബ് ജാബർ മന്നാനിക്ക് ജമാഅത്തിന്റെ സ്നേഹോപകാരം സ്നേഹോപകാരം
കാഴ്ചവെച്ച ജനാബ് ജാബർ മന്നാനിക്ക് ജമാഅത്തിന്റെ സ്നേഹോപകാരം. ജമാഅത്തിലെ മുഴുവൻ കുട്ടികളോടും
ജമാഅത്തിലെ മുഴുവൻ കുട്ടികളോടും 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 യുവാക്കളോടും മുതിർന്നവരോടും രക്ഷകർത്താക്കളോടും പരിപാലന സമിതി അംഗങ്ങളോടും വളരെ ഹൃദ്യമായ രീതിയിൽ ജമാഅത്തിനെ ഏകോപനത്തിലായിട്ട് ഒറ്റ മനസ്സോടെ ജമാഅത്തിൽ ഛിദ്രതകളോ ഒന്നുമില്ലാതെ നയിക്ക ജനാബ് ജാബർ മന്നാനി അവരുടെ ജമാഅത്ത് ആദരിക്കുകയാണ്.
യുവാക്കളോടും മുതിർന്നവരോടും രക്ഷകർത്താക്കളോടും പരിപാലന സമിതി അംഗങ്ങളോടും വളരെ ഹൃദ്യമായ രീതിയിൽ ജമാഅത്തിനെ ഏകോപനത്തിലായിട്ട് ഒറ്റ മനസ്സോടെ ജമാഅത്തിൽ ഭിന്നിപ്പോ ഛിദ്രതകളോ ഒന്നുമില്ലാതെ നയിക്ക ജനാബ് ജാബർ മന്നാനി അവറുകളെ ജമാഅത്ത് ആദരിക്കുകയാണ്. ഷോൾ അണിഞ്ഞ് ആദരിക്കുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ കമ്മിറ്റി മെമ്പറുമായ ജനാബ് എം റഫീഖ് അവറുകളെ ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നു.
ഷോൾ അണിഞ്ഞ് ആദരിക്കുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ കമ്മിറ്റി മെമ്പറുമായ ജനാബ് റഫീഖ് അവറുകളെ അവറുകളെ ക്ഷണിക്കുന്നു.
ജമാഅത്തിന്റെ പാരിതോഷികം നൽകുന്നതിന് വേണ്ടി ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ജനാബ് സജ്ജാദ് സാഹിബിനെ ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നു.
ജമാഅത്തിന്റെ പാരിതോഷികം നൽകുന്നതിന് വേണ്ടി ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ജനാബ് സജ്ജാദ് സാഹിബിനെ ക്ഷണിക്കുന്നു.
തുടർന്നുള്ള തുടർന്നുള്ള കാലം കാലം ദീനീ സേവകനായി അള്ളാഹ് ഖിദ്മത്ത് ചെയ്യുന്നതിന് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു.
തുടർന്നുള്ള ദീനീ സേവകനായി അള്ളാഹ് ഖിദ്മത്ത് ചെയ്യുന്നതിന് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
बोलो तकबीर, बोलो तकबीर, बोलो तकबीर, बोलो तकबीर।